കൊട ഒന്ന് നോക്കണേ, ഒരു മിനിറ്റ്. നിങ്ങൾ ആരെങ്കിലും എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി അത് ഇഷ്ടമുള്ള കമ്മലെടുക്കാം. അറിയോ? കണ്ടിട്ടുണ്ടോ? ഇല്ല. jeem boom bhaa കണ്ടിട്ടില്ല, ഫോളോ ചെയ്യുന്നില്ല. ഇഷ്ടമുള്ള കമ്മൽ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇഷ്ടമുള്ള കമ്മൽ ഇതിൽ നിന്ന് എടുക്കാം. അറിയാവോ? jeem boom bhaa കണ്ടിട്ടുണ്ടോ? വേണ്ട, കമ്മൽ വേണ്ട. തിരുവനന്തപുരത്ത് വന്നിട്ട് കമ്മൽ വേണ്ടാത്ത ആൾക്കാരോ? ഫ്രീയാ. ഫോളോ ചെയ്യുന്നില്ല.
ഞങ്ങള് കുറച്ച് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു.
കുറച്ചു മുമ്പ് കണ്ടപ്പോ എന്താ ഫോളോ ചെയ്യാന്?
ഞങ്ങളിപ്പോ പറഞ്ഞിട്ട് വന്നതേ ഉള്ളു.
ഓ, മിസ്സായി. jeem boom bhaa കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്.
കണ്ടിട്ടില്ല.
ഫോളോ ഒന്നും ചെയ്തിട്ടില്ല ഞങ്ങള്.
ഓ, കണ്ടപ്പോ ഫോളോ ചെയ്യണ്ട ചേച്ചി. കണ്ടിട്ടുണ്ടോ? ഇല്ല, ഫോളോ ചെയ്യുന്നില്ല, മിസ്സായി. ഇമാരി ചെയ്യുന്നുണ്ടോ? ഇല്ല.
ചേട്ടാ ആരാ?
ചേട്ടാ ആരാന്നോ? ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം എടുത്ത് ആ സെർച്ച് നോക്കാം, അപ്പൊ ആരാന്ന് മനസ്സിലാവും. ഇൻസ്റ്റാഗ്രാം 1 മില്യൺ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്.
ശരിക്കും?
ശരിക്കും ഫോളോ ചെയ്യുന്നില്ല, മിസ്സായി. മ്യൂച്വൽ ഫണ്ട് എത്ര പേരെ കിടക്കുന്നത്, ഫോളോ ചെയ്യുന്നില്ല. ചേച്ചി ഫോളോ ചെയ്യുന്നുണ്ടോ? വീഡിയോ കണ്ടിട്ടുണ്ടോ? കണ്ടപ്പോ ഫോളോ ചെയ്യണ്ടായോ? ഇപ്പം ഫോളോ ചെയ്തതിൽ വിഷമമുണ്ടോ? ഉണ്ട്. ഓ ഇല്ല ചേട്ടാ, ഫോളോ ചെയ്തിട്ടില്ല. ഫോളോ ചെയ്തിട്ടുണ്ടോ? അവിടെ വെച്ച് കണ്ടാ പോരാ, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല, വേണ്ട, കമ്മൽ വേണ്ട, മോനും വേണ്ട. ഞാൻ ഇഷ്ടമുള്ള കമ്മൽ എടുക്കാം. ഫോളോ ചെയ്യുന്നുണ്ടോ? ചേച്ചി ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നില്ല. ഇനി അത് ഇഷ്ടമുള്ള കമ്മൽ എടുക്കാം, താല്പര്യമില്ല. തിരുവനന്തപുരത്ത് വന്നിട്ട് ആരും ഫോളോ ചെയ്തിട്ടില്ല. എന്താണ് നിങ്ങളൊക്കെ ഫോളോ ചെയ്യാത്തത്? സോറിയോ? ഇനി ഫോളോ ചെയ്യണം കേട്ടോ. ഇല്ല, ഫോളോ ചെയ്യുന്നില്ല ചേച്ചി. അല്ല, കമ്മൽ വിൽക്കാനല്ല, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കമ്മൽ ഫ്രീ ആയിട്ട് തരാം. അത് ഇഷ്ടമുള്ള കമ്മൽ ഏത് വേണേലും എടുക്കാം. ഫോളോ ചെയ്തിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. കണ്ടപ്പോ ഫോളോ ചെയ്യാൻ എന്താ? അയ്യോ, കണ്ടിട്ടുണ്ട് കൊച്ചു, പക്ഷെ ഫോളോ ചെയ്തില്ല. കണ്ടപ്പോ ഫോളോ ചെയ്യണ്ട. ഫോളോ ചെയ്തിട്ടുണ്ടോ? jeem boom bhaa കണ്ടിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല, ഫോളോ ചെയ്യുന്നില്ല. ചേട്ടൻ ഫോളോ ചെയ്യുന്നുണ്ടോ? ചേട്ടൻ മൈൻഡ് പോലും ചെയ്യും.
നമ്മള് പെണ്ണൊന്നുമല്ല.
പെണ്ണല്ല, നിനക്ക് ലവറോ ചേച്ചിയോ അമ്മയോ ആരേലും ഒക്കെ ഉണ്ടല്ലോ, ആർക്കെങ്കിലും കൊടുത്തുകൂടായോ? പൈസ വേണ്ട, ഞാൻ ഫ്രീ ആയിട്ട് തരാം. നീ എന്താ എനിക്ക് പൈസ തരുന്നേ? ഞാൻ വിൽക്കാൻ വന്നല്ലേ, നീ എന്റെ ഫോളോവർ ആണെങ്കിൽ നിനക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരും എന്നാണ് ഞാൻ പറഞ്ഞത്. കമ്മൽ വേണേലും എടുക്കാം. ഫോളോ ചെയ്യുന്നുണ്ടോ? ചേച്ചി ഫോളോ ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ഫോളോ ചെയ്താൽ കിട്ടത്തില്ല, നേരത്തെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. jeem boom bhaa കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഫോളോ ആയിരിക്കും, ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ, ഫോളോ ചെയ്യുന്നില്ലടാ, ഫോളോ ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല.
jeem boom bhaa ആണ് ഫോളോവർ ആണോ? നീ ശരിക്കും ഫോളോവർ ആണോ? നിന്റെ പേരെന്തുവാ?
അഭിജിത്ത്.
അഭിജിത്ത്. എത്ര ആളോട് ഫോളോ ചെയ്യുന്നുണ്ട് ചോദിക്കട്ടെ, ബാ ഇവിടെ ഒട്ടിക്ക്. കുറച്ചാളോട് കാണാൻ ചെയ്യുന്നുണ്ട് ഗായ്സ്. അപ്പൊ നമ്മുടെ ഫോളോവറാ, സത്യം പറയാ, ഞാൻ തിരുവനന്തപുരം ജില്ല മൊത്തം അഴിച്ച് പറക്കി, ഒറ്റ ഫോളോവർ നമ്മളെ കാണാനില്ല. നീ എത്ര ആളോട് ഫോളോ ചെയ്യുന്നുണ്ട്?
കുറച്ചാളായി.
കുറച്ചാളായി. കാണുമെന്ന് വിചാരിച്ചാ? കാണുമെന്ന് വിചാരിച്ചില്ല. അപ്പൊ നമ്മുടെ ഫോളോവറാ സ്ഥിതിക്കുന്ന നിനക്ക് ഒരു സെറ്റ് കമ്മൽ പിടി, ഒരു സെറ്റ് കമ്മൽ എനക്കങ്ങ് തരും, നീ കൊണ്ടുവെക്കും. പെങ്ങളുണ്ടോ? അമ്മയ്ക്കും പെങ്ങൾക്കും ഗേൾ ഫ്രണ്ടിനും ആർക്കൊക്കെയാന്ന് വെച്ചാൽ കൊടുക്ക്. നീ ഹാപ്പിയായോ? അത് മതിയോ? അത് പോരാ, അത് പോരാന്നെങ്കി ഫോൺ ഞെടുക്കടാ എന്റെ.
ഒട്ടും പ്രതീക്ഷയില്ല കാണും.
ഒട്ടും പ്രതീക്ഷയല്ലേ കാണാം, അതാ പറഞ്ഞ.
ആ, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ആണോ? അതാ ഗായ്സ്, നമ്മളെ ഫോളോവർ ആണെങ്കിൽ കാണുമ്പോഴേ ഓടിയാണ്. അപ്പൊ നമ്മളെ ഫോളോവർ സ്ഥിതിക്ക് പിന്നെ കമ്മൽ മാത്രമല്ല ഗായ്സ് കൊടുക്കാൻ പോകുന്നത്, നമ്മളൊരു എത്ര രൂപയാണ് തരാൻ പോകുന്നത്? ഒരു 500 രൂപയും കൂടി കൊടുക്കാൻ പോരും ഗായ്സ്. ഒരു 500 രൂപയും കൂടി പിന്നെ ജി പേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഫോളോവർ എന്താ പറയുക, ലാസ്റ്റ് 5 വീഡിയോക്ക് ലൈക്കും കമന്റ് വീഡിയോ അടിച്ചില്ല, അഞ്ചാമത്തെ വീഡിയോ അടിച്ചിട്ടില്ല. അപ്പൊ ഇത് അടിച്ചു വെച്ചുകൂടായിരുന്നു? അടിച്ചു വെച്ചാൽ ഒരു ഐഫോൺ കൂടി ആണെങ്കിൽ തരത്തില്ലായിരുന്നോ? കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം അങ്ങനെ കേട്ടോ. അപ്പൊ ഗായ്സ്, കേരളത്തിന് ഇങ്ങേയറ്റമുള്ള തിരുവനന്തപുരത്താണ് ഞാൻ വന്നത്. അപ്പൊ നിങ്ങളെ കാണാൻ ഇതേപോലെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താണ് ഇപ്പം തന്നെ എന്നെ ഫോളോ ചെയ്തോ, സൂപ്പർ ഫോളോവർ ആയിക്കോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ആയിക്കോ.
ജീംബൂബ.